ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham മൂന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. തന്നോടുകൂടി ആയിരിക്കുവാനും പ്രസംഗിക്കുവാൻ അയക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. ഈശോ പന്ത്രണ്ട് സ്ലീഹന്മാരെ തിരഞ്ഞെടുക്കുന്ന സംഭവമാണിത്. ഈ സ്ലീഹന്മാരെ എന്തിനു വേണ്ടിയാണ് അവൻ തിരഞ്ഞെടുത്തത് എന്ന് ഇന്നത്തെ വചനത്തിലൂടെ കൃത്യമായിട്ട് അവൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നോട് കൂടെയായിരിക്കുക. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു കൂടെയിരിപ്പ് സാധ്യമാകുന്നില്ല. ഇത് സ്ലീഹന്മാർക്ക് വേണ്ടി മാത്രമുള്ള തിരഞ്ഞെടുപ്പില്ല കേട്ടോ. മാമോദീസായിലൂടെ അവൻ്റെ മകനായിട്ട് മകളായിട്ട് എന്നെ തിരഞ്ഞെടുത്തപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. അവൻ്റെ കൂടെ ആയിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമായ കാര്യം ദൈവ സാന്നിധ്യത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും ഇന്ന് എനിക്കത് പറ്റുന്നില്ല, എനിക്ക് സമയമില്ല. എൻ്റെ തിരക്കുകൾക്കിടയിൽ എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പമിരിക്കുവാനായിട്ട് ഞാൻ മറന്നു പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം പരാജയപ്പെട്ടതിൻ്റെ പ്രധാന കാരണവും ഈ ഒരു കാര്യം തന്നെയാണ്. ദൈവത്തിൻ്റെ ഒപ്പമിരിക്കുവാനായിട്ട് എനിക്ക് സമയമില്ലാതായിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പൂർവികർ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു അല്ലേ? ഓരോ കാര്യം ആരംഭിക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കേ. ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ദിവസം ആരംഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നന്മയുണ്ടാകും. ഓരോ ജോലി തുടങ്ങുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് തുടങ്ങും. കാരണം അത് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. പ്രാർത്ഥനയില്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ശക്തി സ്വീകരിക്കാതെ ഈ ലോകത്തിൻ്റെ അതിർത്തികളോളം ഞാൻ ഓടിയാലും എനിക്കൊരിക്കലും ഒരു ഫലവും ലഭിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് നമ്മൾ ഓടി ഓടി നടക്കുകയാണ്, പക്ഷേ ഫലമൊന്നുമില്ല, പരാജയപ്പെട്ടു പോവുക. ഓടുന്നതിനനുസരിച്ച് ഫലം കിട്ടുന്നില്ല, പലപ്പോഴും നിരാശപ്പെട്ടു പോവുക സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. അതിന് പ്രത്യേക സമയം വേണം കേട്ടോ. എത്ര തിരക്കുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് ഓരോ കാര്യം ആരംഭിക്കുക. അതിനുള്ള സമയത്തിന് ഒരിക്കലും മാറ്റമുണ്ടാവരുത്. ആ സമയം മാറ്റി വെച്ചിട്ട് മതി ബാക്കി എല്ലാ തിരക്കുകളും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിലിരുന്ന് അവനിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ട് ജീവിതത്തിൻ്റെ വിവിധ മേഖല, പഠന മേഖലയായിക്കൊള്ളട്ടെ, ജോലി മേഖലയായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ പോകുന്നതിന് മുൻപ് ഈ ശക്തി സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്, പോകുന്നിടത്തെല്ലാം വിജയം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.